MDMA-യുമായി യുവാവ് പോലീസിന്റെ പിടിയിൽ. ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അമ്മാടം എന്ന സ്ഥലത്ത് നിന്നും 5.38 ഗ്രാം MDMA സഹിതം യുവാവിനെ തൃശൂർ റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ചേർപ്പ് പോലീസും ചേർന്ന് പിടികൂടി. ഗുരുവായൂർ സ്വദേശി ആദർശ് എന്നയാളെയാണ് പ്രത്യേക പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും ചേർപ്പ് പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ IPSന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ C branch DYSP Ullas Kumar, Irinjalakuda DYSP KG Suresh എന്നിവരുടെ നേതൃത്വത്തിൽ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ SI Sreelal, SI Girish, Thrissur rural DANSAF SIമാരായ അജിത് K, Jayakrishnan P, Shine TR, ASI Sooraj V Dev, DANSAF അംഗങ്ങളായ സോണി PX, Shindo KJ, Cherpu police സ്റ്റേഷനിലെ CPOമാരായ പ്രദീപ്, ഫൈസൽ എന്നിവരും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അമ്മാടത്തും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് പ്രതി MDMA കൊണ്ടുവന്നത്. MDMA കൈമാറുന്നതിനായി കാത്തുനിൽക്കുന്ന സമയത്താണ് പ്രതി പോലീസിന്റെ പിടിയിൽപ്പെടുന്നത്. ആർക്കൊക്കെയാണ് ഇയാൾ MDMA വിൽപ്പന നടത്തുന്നതെന്നും ആരൊക്കെയാണ് ഇതിന്റെ ഉപഭോക്താക്കളെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്.